ഉണ്ട്. എത്രയുണ്ട്? കുറച്ച് രണ്ട്.
പൂച്ചക്കുട്ടീനെ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളെ കോഴിക്കോടിൻ്റെ ഉള്ളിലാണ് പൂച്ച പ്രസവിച്ചത്.
പൂച്ചക്കുട്ടീനെ കാണിച്ചു.
അതാ. അയ്യോ, ദേഷ്യമുണ്ട് പൂച്ചയ്ക്ക്.
സോറി, ഞങ്ങളത് വീഡിയോ എടുക്കാൻ വന്നതാണേ.
ആ നോക്കണമെങ്കിയാ. അയ്യോ, കുഞ്ഞു കുട്ടിയാണല്ലേ.
എനിക്കില്ലേ ഏത് കളറിനാണ് ഇഷ്ടമായത് കാണിച്ചുതരാം.
ആ ആ ഏത് കളറാ ഇഷ്ടമായത്?
അടുത്ത കാണിച്ച്
പൂച്ച നോക്കിയാ ദേഷ്യപ്പെടുന്നുണ്ട്.
അടുക്കള പൂച്ചനോടൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ.
എന്താ പറയാ,
പൂച്ചേ പൂച്ചേ പൂച്ചേ.
പൂച്ച പ്രസവിച്ചിട്ട് കണ്ടോ ഇങ്ങനെ രണ്ട് കുട്ടികളെ കാണുന്നുണ്ട്. ഒന്ന് എവിടെയാന്നറിയില്ല. മൂന്നെണ്ണം ഞാൻ നേരത്തെ വന്ന് നോക്കിയപ്പോൾ മൂന്നെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ആ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ മോളെ. ഇപ്പോൾ അവിടെ കിടന്നോട്ടെ, പാവാണ്,
ഉമ്മക്കില്ലേ പൂച്ചമ്മ പോയിട്ട് അതിനെടുത്ത് കളിപ്പിക്കാം.
കരയണ്ട.
ഞങ്ങൾ കുട്ടികളൊന്നും ചെയ്യൂല, ഞങ്ങൾ കുട്ടികളെ പിടുത്തക്കാരനല്ല.
ആ അതെ,
പൂച്ച ടെറസിന്റെ മുകളിലേക്ക് വന്ന ആ പൂച്ചക്കുട്ടികളെ ഇവിടെ കാണുന്നുണ്ടോ? നമുക്ക് നോക്കാം, ചിലപ്പോ ഉണ്ടാവും.
പൂച്ചക്കുട്ടികളെ കാണാനില്ല കേട്ടോ, കൂട്ടിൽ കാണില്ല. അപ്പം ഞങ്ങൾ ഇങ്ങനെ തിരഞ്ഞു നടക്കുക.
ഇവിടെ
പൂച്ച ദാ കിടക്കണ മോളെ, പൂച്ച ദാ കിടക്കണ. ദാ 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 ദാ. പക്ഷെ കുട്ടികളില്ല. കുട്ടികളെവിടെ പോയി? കുട്ടികളെ കാണാനില്ലല്ലോ.
അയ്യോ, അമ്മ തേങ്ങ വീണൊക്കെ എടുക്കുകയാണ്, എടുക്കാൻ കഴിയും.
ഇങ്ങോട്ടേക്ക് കാണിച്ചോ.
ഇവിടെ
പൂച്ചനെ തെരഞ്ഞിട്ട് കാണാനില്ല, പൂച്ചക്കുട്ടീനെ കാണാനില്ല. അപ്പൊ ഞങ്ങൾ കുറച്ച് തേങ്ങയൊക്കെ വീണെടുക്കുന്നുണ്ട്, അതൊക്കെ എടുക്കുക കേട്ടോ. ഉണ്ടോ? അമ്മ വരാം. കുഞ്ഞു പൂച്ചയാ? ഞങ്ങളെ കണ്ടിട്ട് പൂച്ച ഞങ്ങളെ കണ്ടിട്ട് പേടിച്ച് പതുങ്ങിയിരിക്കുകയാണ് അവിടെ. കുട്ടിയെവിടെ? എൻ്റെ കുട്ടിയെവിടെ? പൂച്ചയെ കുട്ടിയുടെ ഓടി. ഹായ്, ഞങ്ങളെ ചെടി ചെടിച്ചട്ടികളൊക്കെ കണ്ടോ? മഴയായിട്ട് പുല്ലുകളൊക്കെ വളർന്നൊക്കെ നാശമായി. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇവിടുത്തെ ചെടികളൊക്കെ കാണാൻ. ഇതിന് മുമ്പ് മുമ്പുണ്ടായിരുന്ന ചെടികളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ അതൊക്കെ ആകെ പോയി.
അത് പറിച്ചാ.
ഒരു.